ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സീറോ-മലബാർ സഭയുടെ ദനഹാകാലം ഏഴാം ഞായർ. നമുക്കിന്ന് സുവിശേഷം, യോഹന്നാന്റെ സുവിശേഷം, ജീവൻ്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണം, ആറാമത്തെ അധ്യായം, യോഹന്നാന്റെ സുവിശേഷം നാൽപ്പത്തേഴ് മുതൽ അമ്പത്തൊമ്പത് വരെ, ഒന്ന് കോറിന്തോസ് പത്ത് പതിനാല് ഇരുപത്തൊന്ന്. ഞാൻ ഹലാൽ ഭക്ഷണം കഴിക്കാമോ എന്ന് ചോദിച്ചിട്ടുള്ള ആ വീഡിയോയിൽ ഇത് റെഫർ ചെയ്തിട്ടുണ്ട്. അതായത് വേറൊരു ഭക്ഷണവും കിട്ടാൻ നിവൃ വേറൊരു ഭക്ഷണം കിട്ടില്ല, ഹലാൽ ഭക്ഷണം മാത്രമേ കിട്ടുള്ളൂ എങ്കിൽ മനശ്ചാഞ്ചല്യം കൂടാതെ കഴിക്കുകയെന്നും, അതല്ല മറ്റു ചോയ്സുകളുണ്ടെങ്കിൽ പരമാവധി ഹലാൽ ഭക്ഷണം ഒഴിവാക്കുക എന്നും ഞാൻ പറഞ്ഞായിരുന്നു. കാരണം അതത്ര നിർമ്മലമല്ല, അത് ബിസ്മില്ല പ്രാർത്ഥനയും പിന്നെ അതൊക്കെ ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നിവൃത്തിയുള്ളിടത്തോളം ഹലാൽ ഭക്ഷണം ക്രിസ്ത്യാനിയോട് ഉപേക്ഷിക്കുക. അതേസമയം അത് മാത്രമേ കിട്ടുള്ളെങ്കിൽ മനശ്ചാഞ്ചല്യം കൂടാതെ കഴിക്കുക. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു എല്ലാത്തിനും അതീതനാണ് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ രണ്ട് കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, നിവൃത്തിയുണ്ടെങ്കിൽ ആ ഭക്ഷണം ഹലാൽ ഭക്ഷണം ഒഴിവാക്കുക. അത് ഒന്ന് കോറിന്തോസ് പത്ത് പതിനാല് ഇന്നത്തെ രണ്ടാമത്തെ അല്ല ലേഖന വായനയിൽ നിന്നുള്ള അതിനുപ അധികരിച്ച് പറഞ്ഞതാണ്. നിവൃത്തിയുള്ളിടത്തോളം അത് ഒഴിവാക്കുക, നിവൃത്തികേട് വേറൊന്നും കിട്ടാനില്ലെങ്കിൽ അത് കഴിക്കുക എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ മൂന്നാമത് ഈ പഴയ നിയമത്തിലെ വായന ഒന്ന് പുറപ്പാട് പുസ്തകത്തിലെ മന്ന കിട്ടുന്നതിനെ കുറിച്ചാണ്. പിന്നീട് നിയമാവർത്തന പുസ്തകത്തിലെ എട്ടാമത്തെ അധ്യായത്തിൽ മോശ പറയുന്നുണ്ട്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, മറിച്ച് ദൈവത്തിൻ്റെ വായിൽ നിന്നും വരുന്ന വചനം കൊണ്ട് കൂടിയാണ് ജീവിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്താനാണ് മന്ന നൽകിയത്. ഒന്നുകൂടി നോക്കുക, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൽ നിന്ന് വരുന്ന വചനം കൊണ്ട് കൂടിയാണ് ജീവിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് മന്ന നൽകിയത്. ഇതാണ് പുറപ്പാട് പുസ്തകത്തിലെ ആ മന്ന അത്ഭുതത്തിൻ്റെ പ്രസക്തി. പഴയ നിയമത്തിൽ രാജാക്കന്മാരുടെ പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങളാണ് ആദ്യത്തെ വായന. അത് ഏലിയ പ്രവാചകൻ ഹൊരേബ് സീനായ് മലയിലേക്ക് കർത്താവിനെ കാണാൻ വേണ്ടി പോകുന്ന രംഗമാണ്. നമുക്കതിലത്തെ ഒരു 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 ഭാഗം മാത്രം ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കുകയാണ്. അവിടെ മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും പ്രതീകം കാണാം. ഏലിയ പ്രവാചകൻ ഒരു വൃക്ഷത്തിന് താഴെ ഉറങ്ങുകയാണ്. വൃക്ഷത്തിന് ബൈബിളിൽ അങ്ങനെ അർത്ഥങ്ങളുണ്ട്. ഉറങ്ങുകയാണ്. ഉറക്കം മരണത്തിൻ്റെ പ്രതീകം, മരണത്തിൻ്റെ പ്രതീകം. ഒരു മാലാഖ വന്ന് എഴുന്നേൽക്കാൻ പറയണം, എന്നിട്ട് ഭക്ഷിക്കാൻ പറയണം, എന്നിട്ട് മാലാഖ ഒരു ഭക്ഷണം കൊടുക്കണം. ഉറങ്ങുന്ന ഏലിയ പ്രവാചകൻ മാലാഖ വന്ന് തട്ടി വിളിക്കുന്നു. അത് ഉത്ഥാനത്തിൻ്റെ പ്രതീകമാണ്. എന്നിട്ട് മാലാഖ കൊണ്ടുവന്ന ഭക്ഷണം കൊടുക്കണം. അതായത് കുർബാന പോലെ മാലാഖമാരുടെ അപ്പം അതാണ് കൊടുക്കണേ. അങ്ങനെ ഏലിയ പ്രവാചകൻ അത് കഴിച്ച് ഹൊരേബ് മലയിലേക്ക് പോകുന്നു. അവിടെ ദൈവം വെളിപ്പെടുന്നു. എങ്ങനെ? മൃദുസ്വരം, മൃദുസ്വരം, അത് വചനമാണ്, ദൈവത്തിൻ്റെ വചനം. ആ ദൈവത്തിൻ്റെ വചനം കേട്ടു. പിന്നീടാണ് നമ്മൾ അദ്ദേഹം സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നു, സ്വർഗസംവഹനം. അപ്പോൾ മരണം, ഉത്ഥാനം, മാലാഖമാരുടെ അപ്പമായ കുർബാനയുടെ ഒരു മുന്നാസ്വാദനം, പിന്നെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുക, വചനം. ഇങ്ങനെ മരണവും ഉത്ഥാനവും കുർബാനയും വചനവും എല്ലാം കൂടി എന്താ പറയുക, അങ്ങോട്ട് ദൈവശാസ്ത്രത്തിൻ്റെ സാന്ദ്രമായ ഒരു ടെക്സ്റ്റാണ് ഈ രാജാക്കന്മാരുടെ ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ നമ്മൾ നായത്തെ വായന. നമ്മളിന്ന് ഫോക്കസ് ചെയ്യുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിൽ ആറാമത്തെ അധ്യായത്തിൽ ജീവൻ്റെ അപ്പത്തെക്കുറിച്ചുള്ള ആ പ്രബോധനം, യേശുവിൻ്റെ പ്രബോധനമാണ്. യേശുവിൻ്റെ ഒരു സിംഗിൾ പ്രസംഗം എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ദീർഘമായ പ്രഭാഷണമാണ് ജീവൻ്റെ അപ്പത്തെക്കുറിച്ചുള്ളത്. നമുക്കതിലത്തൊരു രണ്ട് കാര്യങ്ങളെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ജീവൻ്റെ അപ്പത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രോട്ടസ്റ്റന്റ് സഭകളും കത്തോലിക്ക സഭയല്ലാത്ത മിക്ക പ്രോട്ടസ്റ്റന്റ് പാരമ്പര്യത്തിൽപ്പെട്ട സഭകളൊക്കെ ജീവൻ്റെ അപ്പം എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ മനസ്സിലാക്കുന്നത് വെളിപാട് അല്ലെങ്കിൽ വചനമാണ്. വചനം. അങ്ങനെയെങ്കിൽ ഈ ഇത് ജീവൻ്റെ അപ്പം ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? വിശ്വസിക്കുക എന്നാണെന്ന് പ്രോട്ടസ്റ്റന്റ് സഭ പറയാം. അപ്പോൾ കുർബാനയുമായിട്ട് ബന്ധപ്പെട്ടതല്ല ജീവൻ്റെ അപ്പം എന്നാണ് പ്രോട്ടസ്റ്റന്റ് സഭകളുടെ നിലപാട്. കത്തോലിക്ക സഭയിൽ കത്തോലിക്ക സഭയുടെ പാരമ്പര്യമുള്ള മറ്റ് സഭകളുണ്ട്. അതിലൊക്കെ ജീവൻ്റെ അപ്പം എന്ന് പറഞ്ഞാൽ അത് കുർബാനയാണെന്നും ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും ഭക്ഷിക്കുക തന്നെയാണെന്നുമാണ് പഠിപ്പിക്കണേ. വാസ്തവത്തിൽ ഈ രണ്ടിനകത്തും സത്യമുണ്ട്, എന്നാൽ രണ്ടിനകത്തും പോരായ്മയുണ്ട്. നമ്മളാ യോഹന്നാൻ സുവിശേഷം ആറാമത്തെ അധ്യായം നോക്കിയാൽ മുപ്പത്തഞ്ചാമത്തെ വാക്യം തൊട്ട് നാൽപ്പത്തേഴാമത്തെ വാക്യം വരെ, നാൽപ്പത്തിയാറാമത്തെ വാക്യം വരെ ജീവൻ്റെ അപ്പം എന്ന് പറയുന്നത് വെളിപാടിനെയും വചനത്തെയുമാണ്. അതായത് ജീവൻ്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണത്തിൽ ഒന്നാമത്തെ ഭാഗത്ത് യേശു അവതരിപ്പിക്കുന്നത് ജീവൻ്റെ അപ്പം എന്ന് പറയുന്നത് വചനമാണ്. യേശുവാകുന്ന വചനം, യേശുവിൽ നിന്ന് വരുന്ന വചനം, ഒന്നാമത്തെ ഭാഗം. നാൽപ്പത്തെട്ട് മുതൽ നാൽപ്പത്തെട്ട് മുതൽ പ്രത്യേകിച്ച് അമ്പത്തൊന്ന് മുതൽ അവിടെ ജീവൻ്റെ അപ്പം എന്ന് പറയുന്നത് കുർബാനയാണ്. കുർബാന. അത് അപ്പോൾ ഈ കുർബാനയാണ് എന്ന് പറയുമ്പോൾ പ്രോട്ടസ്റ്റന്റുകാർക്ക് ചെറിയൊരു പ്രയാസം ഉണ്ടാകുമല്ലോ. അതുണ്ടാകാൻ പാടില്ല. കാരണം അതിൻ്റെ തെളിവാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ ഇന്നത്തെ ഈ പ്രഭാഷണത്തിൽ ഒരൊറ്റ വാക്ക് ഈ പ്രോട്ടസ്റ്റന്റുകാരുടെ കാര്യം പറഞ്ഞതും കത്തോലിക്കർ കാര്യം പറഞ്ഞത് ഈ കുർബാനയെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാണ്ടാണ് കുറേ പേര് യൂദാസിനെ പോലെ തെറ്റിപ്പിരിഞ്ഞ് പോയത്. ഈ ജീവൻ്റെ പ്രഭാഷണത്തം ജീവൻ്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണം കേട്ട് അതിനൊരുപാട് പ്രതികരണം ഉണ്ടായി. ഒരു പ്രതികരണം, ഇത് വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയുന്നു, കുറേ പേര് പോയി. യൂദാസ് കർത്താവുമായിട്ട് യേശു ക്രിസ്തുമായിട്ട് ആദ്യമായി തെറ്റിപ്പിരിയുന്നത് ഈ ജീവൻ്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണ സമാപനത്തിലാണ്. നിങ്ങൾ പന്ത്രണ്ട് പേരെ ഞാൻ തിരഞ്ഞെടുത്തില്ലേ, നിങ്ങൾ ഒരുവൻ പിശാചാണ് എന്ന് പറയേണ്ടി വന്നു യേശുവിന്. യോഹന്നാൻ ആറ് എഴുപത് എഴുപത്തൊന്ന്. അതായത് ജീവൻ്റെ അപ്പത്തെക്കുറിച്ച് കുർബാനയെക്കുറിച്ചുള്ള പ്രഭാഷണം ഗ്രഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ, സ്വീകരിക്കാൻ പറ്റാതെ വന്നപ്പോൾ യൂദാസ് കർത്താവുമായിട്ട് തെറ്റിപ്പിരിഞ്ഞു. എന്നിട്ട് പിന്നീട് കുർബാന സ്ഥാപിക്കുന്ന അൽത്താ ബലിപീഠത്തിൽ വെച്ചിട്ടാണ് യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ തോന്നിക്കുന്നതും അങ്ങനെ കർത്താവ് ഇറങ്ങിപ്പോകാൻ പറയുന്നതും. നോക്കിയേ, ജീവൻ്റെ അപ്പം എന്ന് പറയുന്ന കുർബാനയെക്കുറിച്ചുള്ളത് യൂദാസിന് മനസ്സിലായില്ല. അന്ന് തൊട്ട് യേശുമായിട്ട് തെറ്റിപ്പിരിഞ്ഞു. പിന്നെ രണ്ട് കൊല്ലം കഴിഞ്ഞ് കുർബാന സ്ഥാപിക്കുന്ന ടേബിളിൽ അവൻ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ തീരുമാനിച്ചു. കർത്താവ് അവനോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു, പോയി ചെയ്യാൻ പറഞ്ഞു, ഇവിടെ ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ കുർബാന മനസ്സിലാക്കാണ്ട് പോകുന്നതാണ് കുറേ സഭകൾ കത്തോലിക്ക സഭയിൽ നിന്ന് തെറ്റിപ്പോയത്. അതുകൊണ്ട് ഞാനൊരു വാക്ക് മാത്രം പറയാൻ ആഗ്രഹിക്കുക. ആറ് അമ്പത്തിനാലില് ആറ് അമ്പത്തിനാല് ഉപയോഗിക്കുന്ന വാക്ക്, ഭക്ഷിക്കുക എന്നുള്ള ഉപയോഗിക്കുന്ന വാക്ക് ട്രോഗോ, Trogein. Trogein ഇൻഫിനിറ്റീവാണ് ട്രോഗോ. ശരിക്ക് അതിൻ്റെ ആക്ഷരികം പറഞ്ഞാൽ ചവയ്ക്കുക, കാരുക, കരളുക എന്നൊക്കെയാണ്. അതായത് കന്നുകാലികളും പന്നി, പിന്നെ കഴുത, അതെല്ലാം അവർക്ക് ഉപയോഗിക്കുന്ന വാക്കാണ്. ഈ അതിനു മുമ്പ് വരെ ഉപയോഗിച്ചിരിക്കുന്നത്, അതായത് ആറ് പത്ത് നാൽപ്പത്തൊമ്പത് അമ്പത് അമ്പത്തൊന്ന് അമ്പത്തിമൂന്ന് വാക്യങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്നത് Estio എന്ന വാക്കാണ്. Estio എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഭക്ഷണം കഴിക്കുന്നത്. അത് മാറാണ് ആറ് അമ്പത്തിനാല്. ആ ആറ് അമ്പത്തിനാലില് അമ്പത്താറ് അമ്പത്തേഴ് അമ്പത്തെട്ട് Estio എന്ന വാക്ക്, ഗ്രീക്ക് വാക്ക്, ആ വാക്കിന് സാധാരണ ഭക്ഷണം കഴിക്കുന്ന അർത്ഥം. അത് പറഞ്ഞ് പറഞ്ഞ് ആറ് അമ്പത്തിനാല് എത്തുമ്പോൾ യേശു ക്രിസ്തു വാക്ക് മാറ്റുകയാണ്. Estio എന്ന് പറഞ്ഞ സാധാരണ ഭക്ഷണം കഴിക്കുന്ന അതൊന്ന് മാറ്റി ട്രോഗയിൻ അല്ലെങ്കിൽ ട്രോഗോ എന്ന വാക്ക് ഉപയോഗിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ക്രൂഡായ വാക്കാണ്. കാരണം ചവയ്ക്കുക, കരളുക, കന്നുകാലികൾക്ക് ഉപയോഗിക്കുന്ന വാക്കാണ്. പക്ഷെ വേറെ വാക്കില്ലാത്തതുകൊണ്ട് അത് ഉപയോഗിക്കുകയാണ്. അത് തിരിച്ചറിയാൻ ഞാനൊരു വചനം പറയാം. പഴയ നിയമത്തിൽ സെപ്തുജിന്ത് പരിഭാഷയിൽ ഇങ്ങനൊരു വചനമുണ്ട് സങ്കീർത്തനത്തിൽ: എൻ്റെ പ്രാണസ്നേഹിതൻ എന്നോടൊപ്പം ഭക്ഷണത്തിൽ പങ്കുചേർന്നവൻ എനിക്കെതിരെ കുതികാലുയർത്തി, എന്നെ ചവിട്ടി മറിച്ചിടാൻ. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് സെപ്തുജിന്ത് ഗ്രീക്കിൽ എന്നോടൊപ്പം ഭക്ഷണം കഴിച്ചവൻ എന്ന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് Estio എന്നാണ്. ആ സങ്കീർത്തനം യേശു കോട്ട് ചെയ്യുന്നുണ്ട്. ഈ അന്ത്യത്താഴത്തിലിരിക്കുമ്പോൾ എൻ്റെ പ്രാണസ്നേഹിതൻ എന്നോടൊപ്പം ഭക്ഷണത്തിൽ പങ്കുചേർന്നവൻ, അവിടെ കർത്താവ് ഉപയോഗിക്കുന്നത് Trogein എന്ന വാക്കാണ്. പഴയ നിയമത്തിൽ കിടക്കുന്നത് Estio ആണ്. പുതിയ നിയമത്തിൽ യേശു പറഞ്ഞത് Trogein. Trogein എന്ന വാക്ക് യേശു എന്താണ് ഉപയോഗിച്ചത്? വെറും ഭക്ഷണത്തിൽ പങ്കുചേർന്നവനല്ല, മറിച്ച് മറിച്ച് കൗദാശിക കൗദാശിക ഭക്ഷണത്തിൽ പങ്കുചേർന്നവനാണ് ഇപ്പോൾ കുതികാലുയർത്തി എന്നെ ഒറ്റക്കൊടുക്കാനും തള്ളിപ്പറയാനൊക്കെ പോണേ. Trogein എന്ന വാക്കിന് കർത്താവ് ഉപയോഗിച്ച വാക്ക് കൗദാശിക ഭക്ഷണം എന്നാണ്, സാധാരണ ഭക്ഷണമല്ല. അപ്പോൾ ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഈ പ്രോട്ടസ്റ്റന്റ് സഭകൾ പറയുന്നത് ഭക്ഷിക്കുക എന്നുള്ള വാക്ക് ഉപയോഗിച്ചത് ആലങ്കാരിക അർത്ഥത്തിലാണെന്നാണ്. ആലങ്കാരിക അർത്ഥത്തിലാണെങ്കിൽ പഴയ നിയമത്തിൽ ആലങ്കാരിക അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് എന്താ അർത്ഥം എന്നറിയോ? ഈ നിയമാവർത്തന പുസ്തകത്തിലും എസക്കിയേലിന്റെ എസ യെഹെസ്കേൽ പുസ്തകത്തിലൊക്കെ ഭക്ഷിക്കുന്ന വാക്ക് ആലങ്കാരിക അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് യുദ്ധത്തിലെ യുദ്ധത്തിലെ ഇല്ലേ യുദ്ധ നിയമങ്ങൾ ലംഘിക്കുന്നതിനെയാണ്. യുദ്ധ നിയമങ്ങൾ ലംഘിക്കുക, അതായത് ഒരാളെ കൊന്ന് അവൻ്റെ ശരീരം വികൃതമാക്കി, അങ്ങനെ ശരീരം വികൃതമാക്കുന്നതിനെയാണ് ഭക്ഷിക്കുക എന്ന് പറയണേ ആലങ്കാരിക അർത്ഥത്തിൽ. യോബിൻ്റെ പുസ്തകത്തിൽ, ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ, ജോബ് പുസ്തകത്തിലും സങ്കീർത്തനത്തിലും ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ആലങ്കാരിക അർത്ഥത്തിൽ പരിഹസിക്കുക എന്നാണ് അർത്ഥം. ഇപ്പം നമ്മൾ പറയില്ലേ, തൊലി ഉരിഞ്ഞു പോയി അയാൾ, ഇല്ലേ, തൊലി ഉരിഞ്ഞു പോയി, അല്ലെങ്കിൽ നിർത്തിപ്പൊരിച്ചു, എൻ്റെ മാംസം നിർത്തിപ്പൊരിച്ചു എന്ന് പറഞ്ഞാൽ നിർത്തിപ്പൊരിക്കുകയാണോ? അത് ആലങ്കാരിക അർത്ഥത്തിലല്ലേ? അപ്പോൾ ആലങ്കാരിക അർത്ഥത്തിൽ ഉപയോഗിച്ച് ഭക്ഷിക്കുന്ന പറഞ്ഞാൽ വിശ്വസിക്കുക എന്ന അർത്ഥത്തിൽ ഭക്ഷിക്കുക എന്ന് ആലങ്കാരിക അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത് പറഞ്ഞാൽ പരിഹസിക്കുക, തൊലിയുരിയുക, നിർത്തിപ്പൊരിക്കുക എന്നോ അല്ലെങ്കിൽ ശരീരത്തെ വികൃതമാക്കുക എന്നൊക്കെ യുദ്ധത്തിൽ വികൃതമാക്കുന്ന പോലെ വികൃതമാക്കുന്ന അർത്ഥം വരും. അതാണോ കർത്താവ് ഉദ്ദേശിച്ചത്? അല്ല, കർത്താവ് ഉദ്ദേശിച്ചത് യഥാർത്ഥ അർത്ഥത്തിൽ ഭക്ഷിക്കാൻ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ആയതുകൊണ്ടാണല്ലോ അവർ ചോദിച്ചത്, എങ്ങനെ ഇവൻ്റെ ശരീരം ഭക്ഷിക്കും, എങ്ങനെ ശരീരം ഭക്ഷിക്കും? ഈ രക്തം കുടിക്കാൻ പാടില്ല എന്നാണ് പഴയ നിയമത്തിൽ. അത് ആരുടെ രക്തം? മൃഗങ്ങളുടെ, മൃഗങ്ങളുടെ പന്നിയുടെയും പശുവിൻ്റെയും കാളയുടെയും അതിൻ്റെ രക്തം കുടിക്കാൻ പാടില്ല. ഇവിടെ മൃഗങ്ങളുടെയും മനുഷ്യൻ്റെ രക്തം എന്നല്ലല്ലോ കുടിക്കാൻ പറയുന്നത്. യേശുക്രിസ്തു എന്ന ദൈവം, മനുഷ്യനായ ആള്, അവൻ മരിച്ച് ഉത്ഥാനം ചെയ്ത് പരിശുദ്ധാത്മാവിൻ്റെ ദാനം നൽകുമ്പോൾ, അപ്പോൾ മരിച്ച് ഉത്ഥാനം ചെയ്യുമ്പോൾ യേശുക്രിസ്തു ജീവൻ്റെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കും, പുതിയ ശരീരത്തിലേക്കും രക്തത്തിലേക്കും പ്രവേശിക്കും, പുതിയ ജീവന്റെ പുതിയ ജനസിലേക്ക്. ആ അങ്ങനെ അത് കഴിക്കാനാണ് പറയണേ. കഴിക്കേണ്ടത് യേശുവിൻ്റെ ശരീരവും രക്തവും തന്നെയാണ്. പക്ഷേ അത് മനുഷ്യ മാംസം, ഭൗതിക മാംസമല്ല, യഥാർത്ഥ മാംസമാണ്. ഭൗതിക ഇല്ലേ, ഭൗതികം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെറ്റീരിയൽ ബോഡി, അത് ട്രാൻസ്ഫോർമഡ് ആയിട്ട് മരിച്ച് ഉത്ഥാനം ചെയ്യുമ്പോൾ അത് സ്പിരിച്വൽ ബോഡിയായിട്ട് മാറും. ബോഡിയാണ്, വെറും ആത്മാവല്ല, ബോഡി. യേശുക്രിസ്തുവിന്റെ ശരീരം ഉണ്ടായിരുന്നല്ലോ, ഉത്ഥാനം ചെയ്ത ശരീരം, അതായത് ജീവന്റെ അവസാന ഘട്ടത്തിലുണ്ടാകുന്ന ശരീരം. ഇപ്പൊ നമ്മൾ വളരെ എളുപ്പത്തിൽ പറയാൻ, ഇപ്പൊ നമ്മൾ ആത്മാവും ശരീരം അല്ലേ, അത് അത് സ്നേഹവും ആത്മാവുമായിട്ട് മാറുക. സ്പി നമുക്ക് വാക്കുപയോഗിക്കാൻ പ്രശ്നമുണ്ട്, കാരണം സോൾ ആൻഡ് ബോഡി ഇംഗ്ലീഷ്, അത് സ്പിരിറ്റ് ആൻഡ് ലവ് ആയിട്ട് മാറണം. സ്പിരിറ്റിനും സോളിനും നമുക്ക് മലയാളത്തിൽ ഒരു വാക്ക് നമ്മൾ ഉപയോഗിക്കണം മിക്കപ്പോഴും, അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ ചില പ്രയാസമുണ്ട്. ഞാൻ ഇംഗ്ലീഷ് പറയാണ്, now we are soul and body, ആത്മാവും ശരീരവുമാണ് നമ്മൾ. അത് രൂപാന്തരം പ്രാപിച്ച് സ്പിരിറ്റ് ആൻഡ് ലവ് ആയിട്ട് മാറും. അതിന് അഴുകാൻ പറ്റില്ല, സ്പിരിറ്റ് ആൻഡ് ലവ് ആയിട്ട് മാറും ഈ അന്തിമഘട്ടത്തിൽ. യേശുക്രിസ്തു അങ്ങനെ ആയി, അങ്ങനെ നമ്മിലേക്ക് നമുക്കും കിട്ടും അത്. അതാണ് എൻ്റെ പോയിന്റ്. അങ്ങനെ ശരീരം പുതിയ ആത്മാവും ശരീരം എന്ന ആ അവസ്ഥയിൽ നിന്നും സ്പിരിറ്റ് ആൻഡ് ലവ് ആവുന്ന അവസ്ഥയിലേക്ക് പോകുന്ന ആ ശരീരമായി മാറുന്ന ആ ആ യേശുവിനെ സ്വീകരിക്കാനാണ് പറയണേ. അതിൻ്റെ മുൻ ആസ്വാദനമാണ് ഈ കുർബാന. ഭക്ഷിക്കുക എന്നുള്ളത് യഥാർത്ഥ അർത്ഥത്തിലാണ്. മാംസം ശരീരം എന്ന് പറയുന്നത് ഈ പറഞ്ഞ രൂപാന്തരം വന്ന ശരീരവും രക്തവുമാണ്. ജീവൻ, പുതിയ ജനസിലുള്ള ജീവൻ.
ഈ യേശുവിൻ്റെ ശരീരം ഭക്ഷിക്കുക എന്നുള്ളത് യഥാർത്ഥ അർത്ഥത്തിൽ മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ ചോദിച്ചത്, എങ്ങനെയാണ് ഇവൻ്റെ മാംസം ഭക്ഷിക്കുക, എങ്ങനെയാണ് ഇവൻ്റെ രക്തം കുടിക്കുക? കർത്താവ് പറഞ്ഞു, എൻ്റെ മനുഷ്യപുത്രൻ്റെ മാംസം ഭക്ഷിക്കുകയും അവൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളിൽ ജീവനില്ല. നിത്യജീവനെക്കുറിച്ചാണ് പറയണേ. എന്താണ് നിത്യജീവൻ? യോഹന്നാൻ പതിനേഴ് മൂന്ന്, പിതാവായ ദൈവത്തെയും അവൻ അയച്ച പുത്രനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. അറിയുക എന്താണ് അറിവെന്ന് പറഞ്ഞാൽ? ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ പൂവിനെ നിങ്ങൾക്കറിയോ? അറിയാം. കളറ് മഞ്ഞ, പേര് ഒരു പേര്, തൂക്കം ഇത്രയും, അതിൻ്റെ രുചി, ആ രുചി ഇത് പ്ലാസ്റ്റിക്കാണ് കേട്ടോ, ഞാൻ ഉദാഹരണത്തിന് കാണിക്കുന്നതാണ്. രുചി റോസപ്പൂവോ താമരയോ എന്നൊക്കെ വിചാരിച്ചോ? രുചി രുചി അറിയില്ലല്ലോ കൃത്യമായിട്ട്. അപ്പോൾ ഈ പൂവിനറിയോ? ഇല്ല. പൂവിനെ കുറിച്ചേ അറിയുള്ളൂ, പൂവിനെ പൂവിനറിയില്ല. പൂവിനെ അറിയണമെങ്കിൽ എന്ത് വേണം? അത് ഭക്ഷിക്കണം. അപ്പോൾ അറിവെന്ന് പറഞ്ഞാൽ, ശരിക്കും അറിവെന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂണിയൻ, രണ്ടും ചേർന്ന് ഒന്നാകണം. അപ്പോൾ ശരിക്കും അറിവാകുള്ളൂ. ശരിക്കും അറിവെന്ന് പറയുന്നത് ഒന്നാകലാണ്. പിതാവിനെയും പിതാവയച്ച പുത്രനെയും അറിയുന്നതാണ്, അവർ മറ്റൊന്നാകുന്നതാണ് നിത്യജീവൻ. ആ ഒന്നാകല് മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് അപ്പോഴല്ല, ഇപ്പോ ഇപ്പൊ വേണം. മരണത്തിന് മുമ്പ് ദൈവം നമ്മിലേക്ക് വന്ന് അവൻ്റെ സ്നേഹം കൊണ്ട് നമ്മൾ ആലിംഗനം ചെയ്താലേ മരിക്കുമ്പോൾ ഈ മരണമെന്ന പുഴയിൽ ആണ്ടാണ്ട് പോകാതെ നമ്മൾ നിത്യജീവന്റെ കരയിൽ എത്തുകയുള്ളൂ. യേശുക്രിസ്തുവിനെ അന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്ത് മാത്രം തൊട്ട് കണ്ടാൽ മതിയോ? ലോകത്തുള്ള സകല മനുഷ്യർക്കും സകല കാലത്തുള്ള മനുഷ്യർക്കും യേശുക്രിസ്തുവിനെ തൊടാനും അവനുമായിട്ട് ഒന്നാകാനുമുള്ള സാധ്യതയാണ് വിശുദ്ധ കുർബാന ജീവന്റെ അപ്പം സ്ഥാപിച്ചുകൊണ്ട് അവൻ ചെയ്തത്. പക്ഷെ അത് ഈ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണമെങ്കിൽ ആദ്യം വെളിപാടിൽ, യേശുക്രിസ്തുവിൻ്റെ വെളിപാടിലും വചനത്തിലും വിശ്വസിക്കണം. അപ്പോൾ യേശുക്രിസ്തുവിലും യേശുവിൻ്റെ വെളിപാടിലും വചനത്തിലും വിശ്വസിക്കുന്നവർക്ക് യേശുക്രിസ്തുവുമായിട്ട് ശരിക്കും ഒന്നാകാൻ, അവൻ്റെ ശരീരവും രക്തവുമായിട്ട് ഒന്നാകാൻ സാധ്യത ഒരുക്കുന്ന മഹാരഹസ്യമാണ് വിശുദ്ധ കുർബാന. മരണവും ഉത്ഥാനവും മാലാഖമാരുടെ അപ്പവും വചനവും സ്വർഗത്തിലേക്കുള്ള ആ എടുക്കും അതെല്ലാം ഒരുമിച്ച് ചേരുന്ന ഒരു അനുഭവമാണ് വിശുദ്ധ കുർബാന.